ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. വോട്ട് ഒന്നും നമ്മൾ പാഴാക്കരുത്. ഇപ്രാവശ്യം ഒരു വോട്ട് പോവുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊന്നും ഇന്നെ ബാധിക്കൂല എന്നാരും വിചാരിക്കണ്ട, എല്ലാരും ബാധിച്ചിട്ടേ പോകുള്ളൂ. പള്ളികൾ ഓരോ പള്ളിയുടെയും അടിയാധാരം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങ് ഉത്തരേന്ത്യയിലല്ലേ, അത് ബാബരി മസ്ജിദിന്റെ വിഷയത്തിലല്ലേ, അത് ഗ്യാൻവാപിയുടെ വിഷയത്തിലല്ലേ, അത് ഷാഹി മസ്ജിദിന്റെ വിഷയത്തിലല്ലേ, അവരുടെ ലിസ്റ്റിലുള്ള ഉത്തരേന്ത്യയിലെ പള്ളികളിലല്ലേ എന്നാരും വിചാരിക്കേണ്ടതില്ല. കേരളത്തിൽ ഇന്ന് പൊന്നാനിയിൽ ഒരു വലിയ പള്ളിയുടെ പണി മുടങ്ങി നിൽക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും പത്രത്തില്. സ്റ്റേ വന്നിരിക്കുകയാണ്. എന്താ സ്റ്റേയുടെ പിന്നിലുള്ള കേസ്? എന്താ പ്രയർ? എന്താ? അതിന്റെ അടിയിൽ അമ്പലമുണ്ടായിരുന്നുവെന്ന വാദമാണ്. കേരളത്തിൽ പോലും ആ വാദം വെച്ചുകൊണ്ട് ഒരു പള്ളിയുടെ പണി നിർത്തിവെച്ച ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതാ ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞു സാധനം. വിവാഹം, വിവാഹ മോചനം, സ്വത്താവകാശം, ഇതിലൊരു തർക്കം വന്നു കഴിഞ്ഞാൽ മുസ്ലിം വീടാണെങ്കിൽ, മുസ്ലിം കക്ഷികളാണെങ്കിൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ചു കൊണ്ടാണ് വിധി പറയേണ്ടത് എന്നാണ് വ്യക്തി നിയമം. അതിനാണ് പേഴ്സണൽ ലോ എന്ന് പറയാ. എന്നാൽ ആ നിയമം മാറ്റി ഇനി നമ്മുടെ സ്വത്താവകാശവും നമ്മുടെ വിവാഹവും വിവാഹമോചനവും ഒക്കെ പൊതു നിയമം അനുസരിച്ച് കൊണ്ടുവരണം. അതിനാണ് പൊതു സിവിൽ കോഡ്, ഏക civil code, uniform civil code എന്ന് പറയുന്നത്. ആ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രകടന പത്രികയിൽ എഴുതി ഒട്ടിച്ചു വെച്ച് അത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എന്ന് സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു ഭരണകൂടം വോട്ട് ചോദിക്കുമ്പോൾ പള്ളികൾ ഓരോന്നോരോന്നായി അതിന്റെ അടിയാധാരങ്ങൾ മാന്തി നാട്ടിൽ ഭിന്നിപ്പും വിഭാഗീയതയും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നിച്ച് ജീവിക്കുന്നവരാണ് കേരളം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ബഹുസ്വരതയെ തച്ച് തകർത്ത് എല്ലാവരെയും തമ്മിൽ തെറ്റിച്ച് ഈ നാടിന്റെ സമാധാനത്തിന് തീ കൊടുക്കുവാൻ വേണ്ടി ഒരു കൂട്ടർ ഞങ്ങൾ തീ കൊടുക്കുക തന്നെ ചെയ്യും, അതിന് നാനൂറ്റി ചില്ലാനം സീറ്റ് ഞങ്ങൾക്ക് വേണം എന്ന് പറയുമ്പോ ഇല്ല, നിങ്ങൾക്കത് തരില്ല എന്ന് പറയേണ്ടത് സായുധ സമരത്തിലൂടെയല്ല, അട്ടിമറിയിലൂടെയല്ല, ബോംബാക്രമണത്തിലൂടെയല്ല. അതിന് പൗരന്മാർക്ക് ഉപയോഗിക്കുവാനുള്ള ആയുധത്തിന്റെ പേരാണ് ബാലറ്റ് എന്ന് പറയുന്നത്, വോട്ടെന്ന് പറയുന്നത്. ആ വോട്ട് ഉപയോഗിക്കേണ്ട സന്ദർഭമാണിത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും ഫാസിസത്തിന് എതിരെയാണ് നമ്മുടെ വോട്ട് വേണ്ടത്. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഈ ഒറ്റ വർത്താനം പറഞ്ഞാൽ മതി. ഫാസിസത്തിന് എതിരെ. അത് ഡൽഹിയിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ, ഫാസിസത്തിനെതിരെ കൃത്യമായി ഉയർന്നു നിൽക്കാൻ ഒരു സംവിധാനം രൂപപ്പെട്ടു വരാൻ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അത് ഇപ്രാവശ്യം രാഷ്ട്രീയക്കാരുടെ മാത്രം വിഷയമല്ല, ഇന്ന് ഇന്ത്യ രാജ്യയിലെ ഓരോ പൗരന്റെയും വിഷയമാണ്. ആ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. പിന്നെ വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നമുക്കറിയാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അതിരാവിലെ പോയി വോട്ട് ചെയ്ത് വരിക, അത് രണ്ട് ഉപകാരം ഉണ്ട്. ഒന്ന്, ഈ ചൂട് സമയമായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ ചൂടായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ പോയി വോട്ട് ചെയ്ത് വന്നാൽ ജുമഴക്ക് പോകാൻ ഒരു പ്രയാസം ഉണ്ടാകും. ഇനി രാവിലെ ആർക്കെങ്കിലും കഴിയില്ലെങ്കിൽ ജുമ കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് ചെയ്യാം. ആറു മണി സമയത്ത് ക്യൂവിലെത്തിയാൽ പോലും നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ആറു മണിക്ക് നിങ്ങൾ ക്യൂവിലെത്തിയാൽ നിങ്ങൾക്ക് കൂടെ രാത്രി പന്ത്രണ്ട് മണിയായാലും നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടേ നിങ്ങൾ അവിടുന്ന് പറഞ്ഞേക്കാൻ പാടുള്ളൂ. ഇതാണ് നിയമം. അപ്പോൾ ആറു മണിന്റെ മുമ്പായി ആ ക്യൂവിലെത്താൻ ശ്രമിക്കുക. ഒരു പ്രശ്നമല്ല, വോട്ട് എല്ലാവർക്കും ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം, കുടുംബത്തെ തയ്യാറാക്കണം. അവിടെ കെട്ടിച്ച കുട്ടിയുണ്ട്, ഇവിടെ മറ്റോളുണ്ട്, അയ്യോളെ കൊണ്ടുവരാൻ ഇപ്പൊ ഞാൻ അവിടെ പോയി കൊണ്ട് കൊണ്ടുവരാൻ ആളില്ല, ഇതൊന്നും പറയാൻ പാടില്ല. അതിന് വണ്ടി കൊടുത്തയക്കണം, അതിന് പറഞ്ഞയച്ച് കൊണ്ടിരിച്ചണം. വേറുള്ളവരൊക്കെ ചെയ്തോളും, നമ്മളൊരു വോട്ട് പോയാലൊന്നും കുഴപ്പമില്ല, അങ്ങനെ എല്ലാവരും വിചാരിച്ചാലോ. ഇപ്പൊ അത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ, ചില മണ്ഡലങ്ങളിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൽ ചില സ്ഥലത്തൊക്കെ നാൽപ്പത്തിയേഴ് ശതമാനം, അൻപത്തിയേഴ് ശതമാനം, അറുപത് ശതമാനമൊക്കെയാണ് പോളിംഗ് ശതമാനം. പകുതി ആൾക്കാർ വോട്ട് ചെയ്യാത്ത അവസ്ഥ ഉണ്ട്. അത് പല കാരണങ്ങളാണ്. പക്ഷെ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചുകൂടാ. കേരളത്തിൽ വോട്ട് ഷെയർ കൂടുന്നതിനനുസരിച്ച് അത് ഫാസിസത്തിന് നെറുകയിലടിക്കുന്ന ആണിയായിരിക്കും. വോട്ട് ഷെയർ, വോട്ടിന്റെ ശതമാനം കുറയുന്നതിനനുസരിച്ച് അവർക്കതിന്റെ ഉപകാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക.